അടിപൊളിയാണ്.
അടിപൊളി.
ഒന്നും പറയാനില്ല.
വരിക, ട്രക്ക് ചെയ്യാം,
ആസ്വദിക്കാൻ പോവാ.
ഹായ് ഗൈസ്, അപ്പോൾ welcome back. ഞാൻ പൂർണ്ണ നേരെ സ്വന്തം ട്രക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ വയനാട് വരെ പോകണേ. നമ്മൾ കമ്പനിക്കാരാണ് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ടാറ്റ ഗൈസ്. അപ്പോൾ ദാ വണ്ടി ഇതാണ് ബലേനോ. ബലേനോയിലാണ് നമ്മൾ പോകുന്നത്. ഡ്രൈവർ നമ്മുടെ റിയാസ്. ലൈറ്റ് അടിക്കണ്ട്, ഫേസ് അടിക്ക്. റിയാസ് ഉണ്ട്, അതേപോലെ ഷാമിൽ, ഷാമിൽ സൽമാദാ കിങ് പോവല്ലെന്താ ഇതെന്താ കള്ളിത്തുണിയൊക്കെ എടുത്തിട്ട്. അപ്പൊ ഗൈസ്, അപ്പൊ വണ്ടി കയറട്ടെ, പോകട്ടെ. എന്താ ഇവിടെ വണ്ടി എടുത്തി?
സാധനം എടുക്കാനേ, സാധനം എടുക്കുക വണ്ടീന്ന്. സാധനമില്ല,
സൽമാൻ നമ്മള് സാധനം എടുത്തിട്ട് അടിക്കുറന്നടാ. പിന്നെ വേണ്ടി കൊടുന്ന കിടിലൻ ഉണ്ണിയപ്പം സൽമാന് വേണ്ടി കൊടുക്കുന്നു. എന്നാ കഴിക്ക്.
1000 റുപ്യ കൊടുക്കണം എന്നാ പറഞ്ഞത്.
കഴിച്ചിട്ട് എങ്ങനെ അഭിപ്രായം പറഞ്ഞടാ?
20 റുപ്യ കണക്ക് പറഞ്ഞോക്കാം.
സാധനം എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചിട്ട് പോയി.
സാധനം കഴിച്ചിട്ട് ഇത് ഹോട്ടലൊന്നല്ല.
ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറടാ. എങ്ങനെയുണ്ട്? കാര്യമായിട്ട് പറ. അപ്പൊ ഗായ്സ്, നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു? നല്ല തണുത്ത കാറ്റ് ഗൈസ്. നമ്മൾ ചുരത്തിലാണ് ഗൈസ്. സൽമാനെ, ഈ രാത്രിയിൽ എന്താ പറയാനുള്ളത്? ഈ തണുപ്പത്തെ കാറ്റത്ത് എന്താ തോന്നുന്നത്? ആരും കൊണ്ട് വരരുത്. നല്ല തണുത്ത കാറ്റില്ല. ഐസ് കാറ്റ്.
കാറ്റ് കൊണ്ടുപോകണടാ.
സൽമാന മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുക. റിയാസിന് എന്താ പറയാനുള്ളത്? ഈ ചുരത്തില് എന്ത് ഇത്ര പ്രത്യേക തണുപ്പെന്ന്?
മൂപ്പരൊപ്പം കൂടിയാലോ?
എടാ ആരൊപ്പം കൂടിയല്ലോ വൈഭവ്. അവിടെ എന്തോ ഒപ്പന കളിയാണ് അവിടെ.
ഞങ്ങക്ക് ഇതാ മറ്റേ വ്യൂ പോയിന്റിന്റെ അവിടുന്ന് കിട്ടിയതാണ് ഇവരെ പറഞ്ഞ.
നല്ല തണുപ്പ് ഗൈസ് ചുരത്തില്. രണ്ടെണ്ണം ട്രൗസറൊക്കെ ഇട്ട് വന്നിന്. അപ്പൊ ഗൈസ്, നമ്മൾ പിള്ളേരെ കണ്ടില്ലല്ലോ. സൽമാൻ എന്താണ് കള്ളന്മാരെ പോലെ ഒളിഞ്ഞു നോക്കണേ. Chembra Peak guys. ആരും കാണില്ലല്ലേ?
4000.
ഇനി ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും നമ്മള് പോവാൻ വിചാരിച്ച സ്ഥലത്തേക്ക്? സൽമാനെ അല്ല റിയാസെ, എത്ര ഉണ്ടാവും സൽമാനെ ഇവിടുന്ന് ഇനിയിപ്പോ Chembra peak? Chembra peak 2 kilometre ആണ്.
2 kilometre. 1.5 കിലോമീറ്റർ.
സൽമാനെ, ഗുഡ് മോർണിംഗ്.
എന്താണ് വന്ന് പിടിച്ച് വലിച്ചു പോകുമ്പോ?
ആ വരുന്നുണ്ട് ട്ടാ, ഞോഞ്ഞി വരുന്നുണ്ട്. എവിടേക്ക് വരുന്നു?
പാന്റ് എടുത്തിരുന്നു. മോശം ട്രൗസറൊക്കെ ഇട്ടിട്ട് അവറത്ത് കാണും. ട്രൗസർ വേണ്ട കഴിഞ്ഞാലേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ചെമ്പ്ര പീക്ക് പോയിന്റിൽ ടിക്കറ്റ് എടുക്കണ കൗണ്ടറിൻ്റെ ഏരിയയിലാണ്, ഫോറസ്റ്റിൻ്റെ അല്ലേ. നമ്മളൊരു ചായയൊക്കെ കുടിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇനി മേലോട്ട് കയറണം അല്ലേ റിയാസേ? ആകാംക്ഷയിലല്ലേ? സൽമാനും മോനും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് ശമ്പളം. അപ്പൊ നമുക്ക് ഓഫീസർമാരുടെ അടുത്തേക്ക് പോവാം അല്ലേ?
4 ഉറുപ്പിക എടുത്ത് കൊണ്ട്.
അതെന്തേ പറഞ്ഞ
ക്യാമറ മതി. എന്താ പറയാ, പണ്ട് ഒരു 5 മാസം മുമ്പ് 1750 ആയിരുന്നു അഞ്ചാൾക്ക്.
ട്രക്കിങ്ങിന്റെ
ആ ട്രക്കിങ്ങിന്റെ. ഇപ്പൊ എല്ലാവരും വെബ്സൈറ്റിൽ ഈ സംഭവം മെൻഷൻ ചെയ്യാനിട്ട് 1750 പറഞ്ഞിട്ടാണ് വരുന്നത്.
വരുന്നില്ലേ?
4000 ആണ് അഞ്ച് പേർക്ക്.
5 പേർക്ക് 4000 ഗൈസ്.
ആ, അതേപോലെ സ്റ്റുഡൻസ് ആണെങ്കിൽ ലെറ്റർ എന്തായാലും കൊണ്ടുവരണം. കോളേജിലെ പ്രിൻസിപ്പലിന്റെ ലെറ്റർ എന്തായാലും വേണം, ഒറിജിനൽ ID കാർഡും. തിരക്ക് കാണിച്ചു കൊടുക്ക്.
ഇവിടെ കണ്ട, ഇവിടെ വന്നിട്ട് ഒരു ടീം വന്നിട്ട് വില വീശിണ്ട്
വില വില വിഷയമല്ല, അവർക്ക് അറിയില്ല, അവർ മെൻഷൻ ചെയ്തിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
പറഞ്ഞത്. വെബ്സൈറ്റിൽ മെൻഷൻ ചെയ്യാത്ത പ്രശ്നം.
ചെയ്തിട്ടില്ല. എമൗണ്ട്, ആ എമൗണ്ട് വന്നപ്പോൾ ഇവിടുത്തെ ബ്രൗസറിലാണ് അവർ എമൗണ്ട് കാണുന്നത്, 4000 കാണുന്നത്.
5 മാസം മുമ്പല്ലേ അവര് ലാസ്റ്റ് ചെയ്ത്.
എല്ലാവരും 1750 പറഞ്ഞിട്ടാണ് വരുന്നത്.
അപ്പൊ നമ്മള് എന്തായി, നമ്മളെ കാര്യം തീരുമാനമായോ? തീരുമാനമായില്ലേ?
അപ്പോൾ ഓക്കെ,
നമുക്ക് ഇനി ടിക്കറ്റ് കിട്ടിയ കയറല്ലേ? ടിക്കറ്റ് അടിച്ച് കയറാം.
ആവശ്യമുണ്ട്.
15,200 15,200 ആയിട്ടുള്ളൂ. അപ്പൊ 800 പിന്നെ കുറവുണ്ട്. അപ്പൊ മൂപ്പരാൾ ഒറ്റയ്ക്ക് പേ ചെയ്യില്ല. ഒന്ന് റിയാസിന്റെ ഉപ്പായതിനുള്ളൂ, നിന്റെ ഉപ്പായതിനുള്ളൂ.
ഇതെന്താണ് ഇതൊക്കെ വരുമ്പോ വേറെ രീതിയിലാവൂട്ടാ.
സബില്ല, അതുകൊണ്ട് ഇത് പിടിച്ചാണ് ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ ഇങ്ങനെ സൽമാൻ ടിക്കറ്റ് കിട്ടിയില്ലേ? ആ, അപ്പൊ ഇനി വണ്ടിയിൽ കയറാം. എത്ര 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 വണ്ടിയുള്ളത് പാർക്കിംഗ്?
2 കിലോമീറ്റർ, 2 കിലോമീറ്റർ.
2 കിലോമീറ്റർ കഴിച്ചാ.
നമ്മൾ നേരെ 2100 അടി കയറാൻ പോകട്ടോ.
അപ്പൊ രാവിലത്തെ
തുറക്ക് തുറക്ക് തുറക്ക്.
തുടക്കം തുടങ്ങിയിരിക്കുന്നു ഗൈസ്.
നമ്മളിവിടെ
ദാ. അപ്പോൾ നമ്മൾ ചെമ്പ്രയിലേക്ക് പോകുന്നു, പീക്കിലേക്ക്. സൽമാൻ രണ്ട് കുപ്പിയൊക്കെ പിടിച്ചു നിൽക്കുന്നു. അരേ തിരികെ അരേന്ന്. ഓക്കെ.
जम गया तो तेरा चेहरा बन गया।
എത്തില്ലേ സൽമാനെ? ഫോൺ ഓടിക്കണോ?
ഇല്ല, അടിക്കും.
സൽമാനെ കണ്ട മലയാളികളൊന്നും അറിയില്ല കേട്ടാ. ഇജ്ജ് ഇവിടെ ഉള്ള ഏതൊരു തേയിലത്തോട്ടത്തിലെ പണിക്കാരന്റെ ലുക്ക്. നമുക്ക് ഒരു കിടിലം വ്യൂ കാണിച്ചു കൊടുത്താലോ? മോർണിംഗ് വ്യൂ കാണിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിവിടെ എത്തി. പാർക്കിംഗ് ഏരിയ അല്ലേ? എവിടെ ഉള്ളേ? ചെമ്പ്ര പീക്കിലുള്ള പാർക്കിംഗ്
ഇവിടെ ഒരു വിസിറ്റിംഗ് ഏരിയ ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
നേരെ Trekking start. View കണ്ടോ ഗൈസ്? മോർണിംഗ് വ്യൂ.
വന്നിട്ടില്ല അല്ലേ?
സൂര്യൻ വന്നില്ല. സൂര്യൻ ഇങ്ങനെ തലട്ടോക്കുണ്ട് അവിടെ. ഇതാണ് പാർക്കിംഗ് ഏരിയ ഫോറസ്റ്റിന്റെ. ഏത് മല നമ്മൾ കയറാൻ പോണത് ഇതില്? ഏതാണ്? അതല്ല, അതാണോ ഇതാണോ?
രണ്ടുണ്ട്.
നല്ല കിടിലം വ്യൂ ആണ് ഗൈസ്. അപ്പോൾ റിയാസള വണ്ടി പാർക്ക് ചെയ്തു. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ട്രക്കിംഗ് ഇല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നു. സൽമാൻ.
കലോറി ബേണിംഗ് ആണല്ലോ റിയാസ്.
രണ്ട് കുപ്പി വേണമെന്ന് ആരാ പറഞ്ഞേ?
ഞങ്ങൾ അല്ല, ഇവ അവിടുന്ന് പറഞ്ഞിങ്ങനെ ഡ്രസ്.
ഇതെന്തിനാ വേണ്ടി അടി ഉണ്ടാക്കണെന്ന് അറിയാം ഗൈസ്?
കൂട്ടി പൊട്ടിച്ചില്ല പൊട്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ തല്ലി. പിന്നെ അതങ്ങനെ ഇജ്ജ് പറഞ്ഞിട്ട്
അതൊക്കെ പറഞ്ഞത് അവനാണ്.
രണ്ട് കുപ്പി ബോട്ടിൽ വെള്ളം.
ഷർട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത് അവനാണ്.
അതല്ല, ഡ്രസ് ഉണ്ടായോണ്ട് പൊട്ടൂലെന്ന് എന്നോട് പറഞ്ഞേ.
നമ്മൾ അവിടുന്ന് ഇവിടെ വരെ എത്തി.
ഇതായില്ലേ? എന്താണ്?
ആസ്വദിക്കാൻ വേണ്ടി വന്നതാ.
തടിയൊന്നും കുറഞ്ഞു കാണാനില്ലല്ലോ.
സൽമാനെ.
ട്രക്കിങ്ങിന് വന്നതല്ലേ?
എല്ലാവരും എന്നെ പോലെ വ്യൂ ആണ്.
സ്റ്റേ ഉണ്ടോ?
ഇവര് നാലാളുണ്ട് നല്ല പറഞ്ഞു. ഇവിടെ സ്റ്റേ ഇല്ല. ഞങ്ങളെല്ലാരും രണ്ടാളില്ല. ഒരാൾ നഷ്ടപ്പെട്ട രണ്ട് ജീവൻ നഷ്ടപ്പെട്ട മതി.
യാ. ആദ്യത്തെ അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്തു. കയറിലൂടെ ആവാം. സൽമാനെ, എങ്ങനെയുണ്ടടാ എക്സ്പീരിയൻസ്?
വയ്യാത്തവരാരും വരണ്ട.
അയ്യോ, നല്ല കുത്തനുള്ള കേറ്റാണ് ഗൈസ്. ഇത് മൊത്തം കേറി തീർക്കണം. കഷ്ടപ്പെട്ട് കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു റിസൾട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലേ റിയാസെ?
ഉണ്ടാവും.
എന്താണ്? എങ്ങനെ? സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതാണ് അവസ്ഥ. ഇനി എത്ര ഉണ്ട്?
പതിരിങ്ങനെ വിളിച്ചിട്ട് ആരും ഡ്രസ്സും കുപ്പിയൊന്നും എടുത്ത് വരാതെ.
മേലെ പോയിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ രണ്ട് കൂട്ട് ഡ്രസ്സും 2 ലിറ്ററിന്റെ കുപ്പിയും. അയ്യോ.
ആമില.
അയ്യോ.
എന്റെ ഊര് സൽമാന്.
എങ്ങനെയുണ്ട്? എങ്ങനെയാണ്?
Must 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 try.
ഞാൻ തൊണ്ട വരഞ്ഞിട്ട് വെള്ളം.
എങ്ങനെ ട്രക്കിങ് എങ്ങനെയുണ്ട്?
Must try.
ഇനി കയറാനുള്ള വഴിയാണ് കാണുന്നത് guys.
Come on, come on.
Wow, nice. അയ്യോ, ചുറ്റിലും കാട്, ചുറ്റിലും.
ഇതിലൊക്കെ കൊണ്ടുപോണ കഴിഞ്ഞില്ലേ?
നേരത്തെ എന്താണ്ട് ഓടിപ്പോയത്?
മ്ലാവ്.
മ്ലാവ്.
ഒരു കുപ്പി പോയപ്പോ തന്നെ ഇതിന്റെ പകുതി കുറഞ്ഞു.
മ്ലാവിന് സൈക്കിൾ.
അടുത്ത ഗൈസ്, അടുത്ത അഡ്വഞ്ചർ. അയ്യോ സൽമാനെ,
എന്താ ടീം വരാത്തെ?
അവന്മാരൊക്കെ സൈഡായി. Trekking trekking. ഇനി അങ്ങോട്ട് സീന് സാധനാട്ടാ. ഇനി അങ്ങോട്ട് സീന് കുത്തന.
ഫോട്ടോ എടുത്ത് കൊടുക്ക്.
ആകെ ടയർഡായി.
അതിന്റെ മേലത്തെ പക്ഷിക്ക് എന്താ പ്രത്യേകത? ടോപ്പിലുള്ള ആ
പക്ഷിയോ? പക്ഷിക്ക് പ്രത്യേകത ഒന്നുമില്ല.
പിന്നെന്താ കയറ്റി വിടാത്തെ?
പക്ഷിയോ?
അല്ല, പക്ഷികൾ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു
ബാഡ് ബേർഡ്.
ആ മേലെ അവിടത്തേക്ക് ഇപ്പൊ അലോട്ടില്ല.
ടോപ്പില്
അവിടെ ആനയുടെ ശല്യം കൂടുതലുണ്ട്.
കൂടുതലാ.
ആ
ഞങ്ങളോട് പറഞ്ഞു നിങ്ങള് കമ്പനി ആയി കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് പോവാറുണ്ട്,
ആ ആ
ഗാർഡ്സിനൊക്കെ വെച്ചിട്ട്.
ആ അത് ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ നിർത്തലാക്കി.
ആ ഉണ്ട്.
ആനയുടെ ഭയങ്കര ശല്യം.
ശരി,
ഇപ്പൊ നമ്മൾക്ക് ഇവിടെ പരിചയം ഉണ്ടായിട്ട് മോനെ, ഈ കൂടെ ഓടിയാൽ ഇന്ന സ്ഥലത്ത് എത്തുന്നറിയാം.
ഞങ്ങളിപ്പൊ തന്നെ കണ്ടപ്പോ ഒരു മ്ലാവ് അങ്ങോട്ട് ഓടി മുന്നിൽ കൂടി.
ഓടിയില്ലേ? ആ ആ, ആ കണ്ടോ, ഒറ്റ പോക്കില്ലേ?
ഫൂന്ന് പറഞ്ഞിട്ടൊരു പോക്ക് പോയി.
അപ്പോ അതാണ് പരിചയമില്ലാത്തതുകൊണ്ട് ആനനെ കണ്ട ഈ കൂടെ പോകണമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് അത് നിർത്തലാക്കി. ആദ്യം ഞങ്ങൾക്ക് അവിടെ മേലെ വരെ പോകാൻ ഈ ടിക്കറ്റ് തന്നെ.
ആ പോയെന്ന്. ഇവിടെ പറ്റുള്ളൂ. ഇനി രണ്ടെണ്ണം കയറാനുണ്ട്. ടോട്ടൽ മൂന്നെണ്ണം അല്ലേ?
ഇന്ന്
ആ
റിയാസൊക്കെ സൈഡായി.
എന്ത് ടോട്ടല് 3 മല.
മൂന്ന് മലയല്ല, മൂന്ന് പോയിന്റ്.
3 പോയിന്റ്.
ഓ പറഞ്ഞ മലയുണ്ട്, മൂന്ന് മല മേലെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണും. ഒരു രണ്ട് രണ്ട് മൂന്ന് മല.
അവിടെ നല്ല വ്യൂ ആണ്,
ആ മലന്റെ ഇടയിലാണ് ഇപ്പൊ നിങ്ങൾ പോയി ആ വ്യൂ ആണ്.
വ്യൂ ആണ്.
ഇനി ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ അടുത്തതാ കാണുന്നതാ.
ആ അത് അടുത്ത് ഇതേമാതിരി തന്നെ കയ്യിലുണ്ടാവും അവിടെ. അതിന് മേലെ.
അതിന് ഷർട്ട് എടുക്കണ്ടാ, ഫോട്ടോ എടുക്കണ്ടേ?
എന്തിന് എന്നാ ഷർട്ട് എടുത്തിട്ട് ഇതാ ഊരിയാണ്ട്.
അതിപ്പോ ഇനി അതിനാ വെള്ളം കുപ്പിയെടുത്തോ.
ഹായ്സ്, കേറി കേറി ഒരു എടാ ഒരു ഗാർഡിന്റെ ഇത് കഴിഞ്ഞാൽ എന്താ പറയാ? ഒരു ഗാർഡ് നിക്കണ കഴിഞ്ഞാൽ എന്താ പറയാ? ഏത് പോയിന്റ് പറയാ? ഫസ്റ്റ് ഇതൊരു പോയിന്റ് കഴിഞ്ഞില്ലേ? സൽമാനൊന്നും നാവ് തുറക്കാൻ വയ്യ. അയ്യോ.
ഞാൻ കുറച്ചെങ്കിലും എനർജി ഉണ്ട് കേട്ടോ.
ഏതാ വ്യൂ, സീൻ വ്യൂ.
എന്റെ കയ്യിൽ നിന്ന് ബുക്കടാ.
ആ ഡയലോഗ് റെക്കോർഡ് ചെയ്യണേ എനിക്ക്.
എന്താ പറഞ്ഞേ?
റിയാസിന്റെ സൽമാനൊക്കെ കേറും മല, സൽമാനെ കേറുന്നു.
ഏതാ വ്യൂ ഇല്ലേ? യാത്ര ആരംഭിച്ചു. 2 മിനിറ്റ് റെസ്റ്റിന് ശേഷം. എന്താണ് സൽമാനെ നോക്കണേ?
വയ്യൊക്കെയാ അല്ല, ആയിക്കോളും കേറാ.
അതന്നെ, അതാണ് കേറാനുള്ളത്. ഇനി അങ്ങോട്ട് അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ അഡ്വഞ്ചർ വേറെ ലെവൽ അല്ലേ?
എങ്ങനെ എടുക്കാണോ വീഡിയോ?
യെസ്,
ഇവരെങ്ങനെയാ കുപ്പി പിടിച്ചിട്ട് നമുക്ക് കേറുക?
നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ സൽമാനെ?
തീർച്ചയായും.
ചെറുതായി ഇപ്പൊ തന്നെ കണ്ടു തുടങ്ങി നമ്മളെ റിസൾട്ട്. ഇനി മേലെ നിന്നുള്ള നല്ലൊരു വ്യൂ, അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ, അത് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മുടെ യാത്ര ആരംഭിക്കട്ടെ. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.
സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, എന്ത് മനോഹരമാണ് ദൈവത്തിന്റെ സൃഷ്ടികൾ.
ഇത് വേറൊരാളെ സാധനമാണ് അല്ലേ?
സുഹൃത്തുക്കളെ,
Mentioned by Shalman. What a beautiful area man, what a beautiful view man.
അരുവി വരുന്നുണ്ട് കേട്ടോ.
ട്രക്കിങ്ങിന് ഇല്ലാന്ന് പറഞ്ഞു ഒരുത്തൻ അല്ലേ? വ്യൂ ഏതാ? Scene scene scene. ഒരു അണ്ണുണ്ടെന്നല്ലേ ആനനെ കാണാൻ വേണ്ടി അണ്ണൻ.
Insane insane
അതാ.
ഇൻസൈൻ. അടിപൊളിയാണ്,
അടിപൊളി.
ഒന്നും പറയാനില്ല.
വരിക, ട്രക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ.
ആസ്വദിക്കാൻ പോവാ, അടിച്ചു പൊളിക്കുക.
ഒരു വട്ടെങ്കിലും വന്ന്. വാവ്, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽ അല്ലേ? അവിടേക്ക് എത്തണല്ലേ ഗൈസ്? ഏതാ വിഷ്വലല്ലേ? വ്യൂ എന്ന് പറഞ്ഞ രമന വ്യൂ എങ്ങനെയുണ്ട്?
എത്രയുള്ള ഉണ്ട് ഇത്?
റേഞ്ച് പോയ്യാ.
വരാ, ഒറ്റ പ്രാവശ്യമൊക്കെ വരാം.
അല്ലേ?
കാണാൻ താല്പര്യമുള്ളവര് വരും, അത്ര തന്നെ. അടിപൊളിയല്ലേ?
ഇതേപോലെ വ്യൂ കണ്ട് ആസ്വദിക്കാം. ഏതാ വിഷ്വൽ ഗൈസ്!
പുറത്ത് കാണിക്കില്ല.
ആ ഗൈസ്, അപ്പൊ നമ്മൾ ഇതിന്റെ മേലെ എത്തിയിരിക്കുന്നു. Amazing view. ഇതാണ് ലവ് ലേക്ക്. സൽമാൻ വയ്യ കഴിഞ്ഞാ.
റിയാസ,
അങ്ങോട്ട് പോവും, അജി കൂടെ പോവാന്ന്.
അല്ല, അങ്ങോട്ടാ കേറ്റിടില്ലാർന്ന്.
അല്ലോ, ഞാൻ മാറിയത്.
Chembra Peak. ഇതാണ് ആ ലേക്കില്ലേ, ലവ് ലേക്ക്.
ഇതാണ് ലവ് ലൈക്ക്. അങ്ങോട്ടാണ് കേറാനുള്ളത്, പക്ഷെ അങ്ങോട്ട് വിടണി ഞങ്ങൾ.
യെസ്.
പറഞ്ഞാണ് കേറാൻ.
ആ മൊട്ടക്കുന്നില്ലേ, ആ കുന്ന് കയറാൻ, അതാണ് അതിന്റെ ഏറ്റവും അവസാനം.
The end, the end.
അവിടെ കയറ്റി വിടുന്നില്ല. ഹെൻഡ് The ഹെൻഡ്. പക്ഷെ കയറ്റി വിടുന്നില്ല ഗൈസ്, കാരണം അവിടെ ആനകൾ, ആനശല്യം കൂടുതലാണ്. അപ്പോൾ ആ കാരണത്താൽ അവിടെ കയറ്റി വിടുന്നില്ല. പിന്നെ ഗൈഡിനൊക്കെ കയറി ഇറങ്ങാനും നല്ല പാടാവും അല്ലേ സൽമാനെ?
സ്പെഷ്യലായിട്ട് പെർമിഷൻ എടുത്താൽ നമുക്ക് കേറാം, കോണ്ടാക്ട് ഉണ്ടെങ്കിൽ.
സ്പെഷ്യലായിട്ട് പെർമിഷനൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നെ അവിടെ കുറച്ച് പിടിപാടൊക്കെ ഉണ്ടെങ്കിലേ, കമ്പനി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലേക്ക് അവർ പെർമിഷനോട് അവർ കൊണ്ടുപോകുന്നു പറഞ്ഞു.
അവരോട് കമ്പനി കൂടി ആയി കഴിഞ്ഞാൽ
അപ്പോൾ ഇതാണ് ഗൈസ് ഇതിൻ്റെ മേലത്തെ കാഴ്ചകൾ. കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല വ്യൂ കാണാൻ പറ്റി. അതന്നെ.
നടക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വരിക,
നല്ല ട്രക്കിങ് ചെയ്യണവർ മാത്രല്ലേ, കുറച്ച് കഷ്ടപ്പെട്ട് കയറണം, അത്രേ ഉള്ളൂ.
അല്ലാത്തവര് വരണ്ട. പക്ഷെ അറിയില്ല നായ, ആ മുടി മുമ്പ് വന്നാ ഇങ്ങോട്ട് കൊണ്ടാ.
കണ്ണാട വെച്ചിട്ടൊരു വ്ളോഗ്.
തമിഴ് സംസാരിക്കാം.
എവിടെ നിന്നത്? ചില്ലിന്റെ മേലെ.
ചില്ലിന്റെ മേലെ സൽമാനെ സൽമാൻ മേടിച്ച് വെക്കാണ്.
ആ ചില്ലിന്റെ മുകളിലാട്ടോ. ഞാൻ പേടിച്ചു.
നടക്കേ നടക്കേ.
അന്റെ വണ്ടി
കാല് സീനാണ്, നല്ല വേദന ഉണ്ട്.
എങ്ങനെയുണ്ട് സൽമാനെ?
ശ്യാമില, ശ്യാമില, കുറച്ച് മുന്നിക്ക് പോ. ശ്യാമില, അത് വേഗം കേറി, വേഗം മുന്നിക്ക് പോ. ഇതെന്താ ഇത് മുതലേ?
ഞാൻ അവിടെ എത്തി ആട്ടി തരാം.
എന്ത് ബാക്ക് കാലം വന്നേ?
ഞങ്ങളെല്ലാ പരിപാടികളും കഴിഞ്ഞ് റൂമിലെടുത്ത് എത്തിയിരിക്കുന്നു. റൂമിലെടുത്തിട്ട് സൽമാനൊക്കെ സൈഡായി. സൽമാനൊക്കെ ഇന്ന് വൻ അഡ്വഞ്ചർ ആയിരുന്നു അല്ലേ? എന്താണ് റിയാസിന് പറയുന്നത്? എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഡേ?
കൈയും കാലും നനക്കാൻ വയ്യ.
സൽമാന എന്താ പറയുന്നത്? അപ്പൊ ഗൈസ്, നാളെ നമ്മൾ രാവിലെ തിരിക്കുന്നു വീട്ടിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങിയതിന് ശേഷം ഇതാ ഇപ്പൊ നീച്ചിരിക്കുന്നു. സൽമാൻ നീക്കുന്നില്ലേ?
ഞാൻ എണീക്കുന്നില്ല, ഞാൻ കിടക്കുന്നതാ.
അമിനൊക്കെ ഇതാ കിടക്കണേ. അമിന നല്ല റിയാസ് ഏത് ഷർട്ട് ഇടുന്നുള്ള രീതിയിലാണ്. അത് വേണ്ട, പേടിക്കും. നീക്കണില്ലേ?
അടുത്ത പ്ലാന് സൽമാൻ.
സൽമാൻ പറഞ്ഞ ഈ വ്ളോഗിലൊന്നും സംസാരിക്കണില്ല എന്നാണ്.
ഞാൻ കുപ്പായ അതിൽ നിന്ന് സംസാരിക്കും.
ആ പട നമ്മള് കുളിച്ച വീടല്ലേ, പിന്നെന്താ? ആ എന്നിട്ട് പറയും. ഷർട്ട് ഇട്ടിട്ട് ഇന്ന് പുതിയ ആപ്പിളായിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാ.
ഭയങ്കര കല്യാണം ഉണ്ടോ വയനാട്?
ഗൈസ്, ഇന്നലെ നിന്ന റൂം ഇതാണ്.
പെരേന്ന് മൂന്ന് കൂട്ടം ഡ്രസ് ആയിട്ടൊക്കെ വന്നിട്ട്.
അല്ലേ? ഒരു കിടിലൻ റൂം, ബാത്റൂം ഒക്കെ ഇതാ. ഏതാ അത്? ജാക്കും മറ്റേ റോസുമായിരുന്നു നിങ്ങളതാ.
ബൊഗൈൻവില്ല ഉണ്ടായിരുന്നു, ഉണങ്ങിപ്പോയി.
ഗൈസ്, റിയാസിന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് റേറ്റ് ചെയ്യാ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് പറയും സൽമാനെ?
ഒരു പരിപാടി ഇങ്ങനെ കിടന്നു.
ഇന്നലെ നല്ല ക്ഷീണം ഉണ്ടെന്നില്ലേ? ഇന്നലെ വന്ന പാട് റൂം എടുത്താണ്ട് കിടന്നാണ്ട് തുടങ്ങി. ഗൈസ്. വേറെ ഒന്നിനും നിന്നില്ല.
ഇങ്ങനത്തെ ടീമായിട്ട് ഞാൻ ട്രിപ്പില്ല. ട്രക്കിങ്ങിന് വിളിച്ചിട്ട് കിടന്നുറങ്ങുക, വയ്യാതെ ഇരിക്കുക.
സുബൈക്ക് എണീച്ചിട്ട് ഞാൻ വിളിച്ചു.
ഇതൊന്നും വയ്യ.
ട്രക്ക് ഒരു വട്ടം കയറിയപ്പോ ഇനി ഇനി ഇല്ലാന്ന് പറഞ്ഞ, ഇനി ട്രക്ക് പരിപാടിക്ക് ഇല്ലാന്ന് പറഞ്ഞ. ഓരോരുത്തരെ മുട്ടും കാലൊക്കെ ഇളകി തുടങ്ങി.
വയസ്സന്മാരായിട്ട് പോയ പോലെ മുട്ട.
കേറി തുടങ്ങുമ്പോ കുഴപ്പമില്ലായിരുന്നു. കുറച്ചാണ്ടിട്ട് ജാമ്യം മുട്ട് വേരാട്ടാ.
ഇനി ഈ പരിപാടിക്കില്ലല്ലേ? ഇനി ട്രക്കിങ്ങിന്റെ പരിപാടി ഒന്നും വേണ്ട കേട്ടോ സൽമാനെ, ഇനി വേറെ എന്തെങ്കിലുമൊക്കെയാണ്. ഇനി അപ്പൊ ഇന്നത്തെ പരിപാടി ഇനി എന്താണ്? ഇനി ഫോട്ടോ അടിക്കൽ മാത്രാ? മലന്റെ മേലേക്കൊന്നും കേറണ്ട.
അപ്പൊ ഗൈസ് കുളിക്കട്ടെ. സൽമാൻ കുളിക്കുന്നില്ലേ? റിയാസിന്റെ കുളി കഴിഞ്ഞ് ശ്യാമലും സൽമാനും ഞാനൊക്കെ കുളിക്കാണ്. റിയാസ് നേരത്തെ 6 മണിക്കൊക്കെ കയറി നിന്നിട്ട് 9 മണിക്കാണ് ഇറങ്ങുന്നത് അല്ലേ? സൽമാൻ, അതിനെ പറ്റി എന്താ പറയല്?
എന്തോ കാര്യം ബാത്റൂം.
കുളിയൊക്കെ കഴിഞ്ഞ് ഗൈസ്, കുളിയൊക്കെ കഴിഞ്ഞ് സൽമാൻ്റെ എന്റെയും കുളിയും കഴിഞ്ഞ് സൽമാൻ ഷൂ കെട്ടുന്നു. ഇനി എന്താ സൽമാനെ, ഇവിടെ ഇറങ്ങല്ലേ?
ജസ്റ്റ് വളരെ ചെറിയൊരു കറക്കം, എന്നിട്ട് നേരെ വീട്ടിക്ക്.
അപ്പൊ നേരെ വീട്ടിൽ ഗൈസ്. അപ്പൊ മറ്റവരൊക്കെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഓക്കെ.